Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കാര ബഹദൂർ സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ബഹദൂർ സ്മൃതി ബഹദൂർ അനുസ്മരണവും സൗജന്യ പുസ്തക വിതരണവും നടത്തി.
കാര സെന്റ് ആൽബന എൽപി സ്കൂളിൽ നടന്ന പരിപാടി എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതന്റെ അധ്യക്ഷതയിൽ E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ലത്തീഫ് പടിയത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇന്ന് IT മേഖലയുടെ ഡെവലപ്മെന്റ് കൊണ്ട് കഴിഞ്ഞകാല എല്ലാ സിനിമകളും ഇന്ന് നെറ്റിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരുപക്ഷെ നമ്മുടെ തലമുറയൊന്നും കാണാതെ പോയ പല സിനിമകളും ആർക്കും എപ്പോൾ വേണമെങ്കിലും കാണുകയും ആ കഥാപാത്രങ്ങളെക്കുറിച്ച് പഠിക്കുകയും ഒക്കെ ചെയ്യാനുള്ള അവസരം ഇന്ന് ലഭ്യമാണ്. അപ്പൊ ഞാൻ കൂടുതൽ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. 1930-ൽ എറിയാട് തറവാടിൽ ആണ് ഒൻപത് മക്കള അംഗങ്ങളുള്ള കുടുംബത്തിലെ മൂന്നാമത്തെ ആളായിക്കൊണ്ട് ബഹദൂർ പിറന്നു വീഴുന്നത്. ഏഴ് സഹോദരിമാരും രണ്ട് സഹോദരങ്ങളും. അതിലെ ഒരു സഹോദരൻ എന്റെ പിതാവാണ്, മുഹമ്മദ് മാസ്റ്റർ. അപ്പോ അദ്ദേഹം പ്രീ ഫറൂഖ് കോളേജിൽ അന്ന് ഇന്റർമീഡിയറ്റ് ആണ്.
കെ എസ് ജയ, സന്തോഷ് കോരുചാലിൽ, കെ ആസ്ഫൽ, മൊയ്തീൻ പടിയത്ത്, കുട്ടി കൊടുങ്ങല്ലൂർ, വിനിൽ ദാസ്, ജോസ്മി ടൈറ്റസ്, സന്തോഷ് പുളിക്കൽ, ആരിഫ മുഹമ്മദ് മൂപ്പൻ, നാസർ പുന്നിലത്ത്, എ വി ബാബു എന്നിവർ സംസാരിച്ചു. ടി ജെ ഗോകുൽ സ്വാഗതവും ഇ ജി സുഗതൻ നന്ദിയും പറഞ്ഞു.